നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. താരപരിവേഷത്തിന്റെ ഒരു പാരമ്യത്തിൽ വളരെ ശക്തനായ ഒരു നേതാവായി ചെറിയ പ്രായത്തിൽ തന്നെ ഉയർന്നു വന്ന Rahul Mamkootathil ഒരൊറ്റയടിക്ക് പാതാളക്കുഴിയിലേക്ക് തള്ളിവിട്ട, എല്ലാവരും ചേർന്ന് ചവിട്ടിത്താഴ്ത്തിയ ഒരു കാഴ്ചയാണ് ഇന്ന് നമുക്ക് കാണുവാനായി സാധിക്കുന്നത്. ആരോപണവും മുഖമില്ലാത്ത ചില പരാതികളുമൊക്കെ തന്നെയാണ് Rahul മാങ്കൂട്ടത്തിനെതിരെ ആയുധമാക്കി മറ്റുള്ളവർ ഉപയോഗിക്കുന്നത്. എന്നാൽ ഇതിനിടയിൽ വളരെ പ്രസക്തമായ ചില ചോദ്യങ്ങൾ ഉന്നയിക്കുകയാണ് രാഹുലിനെ അനുകൂലിച്ചുകൊണ്ടും ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ പരിഗണിച്ചുകൊണ്ടും നിരവധി ആളുകൾ. എന്തായിരുന്നാലും ഒരൊറ്റ രാത്രി കൊണ്ട് യൂത്ത് കോൺഗ്രസിലും കോൺഗ്രസിലും രാഹുൽ കാലിടറി വീഴുകയാണ് ചെയ്തിരിക്കുന്നത്. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തേക്കും പാലക്കാട് MLA സ്ഥാനത്തേക്കും ഒക്കെ തന്നെ കൈപിടിച്ചുയർത്തിയ പ്രതിപക്ഷ നേതാവ് VD Satheesan കൂടി ഏറ്റവും ഒടുവിൽ രാഹുലിനെ കൈവിട്ടതോടെ രാഹുലിന്റെ രാഷ്ട്രീയ ഭാവി തുലാസിലായിരിക്കുന്നു. ഇനി എന്തായിരിക്കുമെന്നുള്ള ചോദ്യം പലരും ഉയർത്തുന്നുണ്ട്. ഇനി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDFന് അധികാരം കിട്ടിക്കഴിഞ്ഞാൽ ഉറപ്പായും ഒരു യുവ മന്ത്രി ഉണ്ടാകും. അത് ഷാഫി പറമ്പിലോ രാഹുൽ മാങ്കൂട്ടത്തിലോ ഒക്കെ തന്നെ ഉണ്ടാകുമെന്ന് ഇതിനു മുൻപ് പലരും രാഷ്ട്രീയ നിരീക്ഷകരടക്കം ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇനിയിപ്പോൾ ആരായാലും ഇല്ലെങ്കിലും രാഹുലിന് ഉറപ്പായും പരിഗണിക്കപ്പെടുന്ന ഒരു സ്ഥാനം ഉണ്ടാകുമെന്ന് പലരും വിചാരിച്ചിരുന്നു. പക്ഷേ വളർന്നു പൊങ്ങിയതിനേക്കാൾ ഇരട്ടി വേഗതയിൽ ഒരൊറ്റ രാത്രിയിൽ കാലിടറി വീഴുന്ന കാഴ്ചയാണ് ഏവർക്കും കാണേണ്ടി വന്നത്. ഇനി തിരിച്ച് രാഷ്ട്രീയ ഭാവിയിലേക്ക്, രാഷ്ട്രീയ മേഖലയിലേക്ക് രാഹുലിനെ കൈപിടിക്കാൻ ആരെങ്കിലും ഉണ്ടാകുമോ എന്ന കാര്യത്തിൽ പോലും സംശയം ഉയരുന്നുണ്ട്. ഈ കടുത്ത ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ നിയമപരമായ ഒരു നടപടിയും രാഹുലിനെതിരെ ഇതുവരെയും സ്വീകരിച്ചിട്ടില്ല. ഇതൊക്കെ തന്നെ രാഹുലിനെതിരെ, രാഹുലിൻ്റെ പ്രതിച്ഛായ നശിപ്പിക്കാൻ വേണ്ടിയും അതുപോലെ തന്നെ മാധ്യമങ്ങളുടെ ആഘോഷത്തിന് വേണ്ടിയുമുള്ള നീക്കങ്ങളാണെന്നാണ് രാഹുൽ ഇപ്പോഴും പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നത്. സംസ്ഥാന നേതാക്കൾ കൈവിട്ടതോടെയാണ് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം വളരെ നാടകീയമായി രാജിവെച്ച് Rahul Mamkootathil MLA പടിയിറങ്ങിയത്. VD സതീശനും രമേശ് ചെന്നിത്തലയും ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കൾ ഒടുവിൽ തള്ളിപ്പറഞ്ഞിരിക്കുന്നു. ഹൈക്കമാൻഡോ സംസ്ഥാന നേതൃത്വത്തിലുള്ള ആരും തന്നോട് രാജി ആവശ്യപ്പെട്ടില്ല എന്ന് രാഹുൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞെങ്കിൽ പോലും ഹൈക്കമാൻഡ് ആവശ്യപ്പെട്ട് വാങ്ങിയ രാജിയെന്നാണ് നിലവിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. നേരത്തെ തന്നെ രാഹുലിനെതിരെയുള്ള പരാതി AICCക്ക് മുന്നിലെത്തിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാന നേതൃത്വത്തോട് എന്ത് നടപടിയെടുക്കുമെന്ന ചോദ്യം AICC ചോദിക്കുകയുണ്ടായിരുന്നുവെന്ന് വേണം മനസ്സിലാക്കാൻ. അതിൽ പ്രധാനമായ ഒന്ന് രണ്ട് ഘടകങ്ങൾ, പ്രിയങ്ക ഗാന്ധിയും അതുപോലെ തന്നെ രാഹുൽ ഗാന്ധിയും പ്രതികരിച്ചിരുന്ന ഒരു മണ്ഡലം ഉൾപ്പെടുന്ന സംസ്ഥാനത്തിലെ പ്രധാനപ്പെട്ട യുവ നേതാവിനെതിരെയാണ് ഇത്തരത്തിലുള്ള ആരോപണം ഉയർന്നിരിക്കുന്നത്. പ്രത്യേകിച്ച് ദേശീയ രാഷ്ട്രീയത്തിൽ ഇന്ത്യ മുന്നണി ഉണ്ടാക്കിയെടുത്തിരിക്കുന്ന പ്രതിച്ഛായയ്ക്ക് വളരെ കളങ്കം തട്ടുന്ന രീതിയിൽ ഒരുപക്ഷെ ഇത് മാറിയേക്കും. മറ്റൊന്ന്, സ്ത്രീപക്ഷ രാഷ്ട്രീയ പാർട്ടിയെന്നും സ്ത്രീ സ്വാതന്ത്ര്യത്തിനും അതുപോലെ തന്നെ അവരുടെ ന്യായമായ ആവശ്യങ്ങൾക്കും വേണ്ടി നിലകൊള്ളുന്ന പാർട്ടിയെന്ന് അവകാശപ്പെടുമ്പോൾ നേരത്തെ തന്നെ പല ചാനൽ ചർച്ചകളിലും ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ഉയർന്നു വരുമ്പോൾ വളരെ ശക്തമായി പ്രതികരിച്ച കോൺഗ്രസിന് ഒരിക്കലും രാഹുലിനെതിരെ ഇങ്ങനെ ഒരു ആരോപണമുള്ളപ്പോൾ ചുമക്കാൻ സാധിക്കില്ല എന്ന് വ്യക്തമായി തന്നെ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു എന്ന് വേണം മനസ്സിലാക്കാൻ. എന്നിരുന്നാലും ഈ സാഹചര്യത്തിൽ രാഹുലിന് പിന്തുണ നൽകിക്കൊണ്ട് രാഹുൽ ഈശ്വർ രംഗത്ത് വന്നിരിക്കുകയാണ്. വളരെ പ്രസക്തമായ ചില കാര്യങ്ങൾ രാഹുൽ ഈശ്വർ ഇപ്പോൾ യൂട്യൂബിൽ, അദ്ദേഹത്തിൻ്റെ യൂട്യൂബിൽ തന്നെ പങ്കുവച്ച വീഡിയോയിൽ കുറിക്കുന്നുണ്ട്. അതിൽ പ്രസക്തമായൊരു കാര്യം എന്നുള്ളത്, ഏത് പുരുഷന് വേണമെങ്കിലും നാളെ ഈ ഒരു അവസ്ഥ വരുമെന്നും പ്രതികരിച്ചില്ല എങ്കിൽ പുരുഷന്മാരെ തന്നെ ഇല്ലാതാക്കുമെന്നുമാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അതുപോലെ രാഹുൽ ഈശ്വർ പ്രസക്തമായി ചോദിക്കുന്ന ഒരു വിഷയം, രാഹുൽ മാങ്കൂട്ടത്തിൽ റേപ്പ് ചെയ്തിട്ടുണ്ടോ ഇവിടെ? ഉഭയസമ്മതപ്രകാരം ഇരുകൂട്ടരും നടത്തിയ ഒരു ബന്ധം, അതിലെങ്ങനെയാണ് ഒരാൾ മാത്രം കളങ്കിതനും വേറൊരാൾ വിശുദ്ധയുമായി മാറുന്നത്? അതുപോലെ തന്നെ മുഖം ഇല്ലാത്ത, ശബ്ദം പോലും വ്യക്തമായി കേൾപ്പിക്കാത്ത ഒരു വ്യക്തി പരാതി പോലുമല്ല പറഞ്ഞിരിക്കുന്നത്. രണ്ട് വ്യക്തികൾ തമ്മിലുള്ള ഫോൺ സംഭാഷണം പുറത്തുവിട്ടും സ്ക്രീൻഷോട്ടുകൾ പുറത്തുവിട്ടും ഒരാളെ മാത്രം ക്രൂശിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടു ചെന്നെത്തിക്കുന്നു എന്നുള്ളതിലെ ചില വസ്തുതകൾ കൂടി രാഹുൽ ഈശ്വർ പറയുകയാണ്. രാഹുൽ ഈശ്വർ പറഞ്ഞ വാക്കുകളിലെ പ്രസക്തമായ ചില ഭാഗം ഇതെങ്ങനെയാണ്: രാഹുൽ മാങ്കൂട്ടത്തിൽ വീഴുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. കാരണം ഈ സമ്മർദ്ദത്തെ രാഹുൽ മാങ്കൂട്ടത്തിൽ താങ്ങില്ല. നമ്മൾ എതിർപക്ഷത്ത് നിൽക്കുന്നവരാണ്. രാഹുലിനോട് എനിക്ക് സ്നേഹത്തോടെ ബഹുമാനത്തോടെ പറയാനുള്ളത്, എടാ മണ്ട, തിരിച്ചടിക്കടാ, ഇല്ലെങ്കിൽ നിന്നെ ചവിട്ടി തേച്ച് യുവമാർ കൊണ്ടുപോകും, നിന്റെ കൂടെ നിൽക്കുന്നവരും കൊണ്ടുപോകും, നാട്ടുകാരും കൊണ്ടുപോകും. യുവമാർക്ക് തെളിവൊന്നും ഒരു വിഷയമല്ല. രാഹുൽ മാങ്കൂട്ടത്തിന് 35 വയസ്സേ ഉള്ളൂ. നിന്നെപ്പോലെ പ്രതിഭയും കഴിവുമുള്ള ഒരുത്തൻ അടുത്ത 60 അല്ലെങ്കിൽ 50 വർഷം ഈ നാട്ടിൽ നിൽക്കാനുള്ളതാണ്. നിന്റെ രാഷ്ട്രീയ ജീവിതം ഇവന്മാർ അവസാനിപ്പിക്കും. നീ ഒരുപക്ഷെ നാളെ മന്ത്രിയോ മുഖ്യമന്ത്രിയോ ഒക്കെ ആയി മാറേണ്ടതാണ്. രാഹുലിനെ ശക്തമായി എതിർക്കുമ്പോഴും അതേപോലെ തന്നെ ബഹുമാനിക്കുന്ന ഒരാൾ കൂടിയാണ് ഞാനെന്നും രാഹുൽ ഈശ്വർ പറയുന്നു. എടാ, ഇത്തരം കള്ളത്തെളിവുകൾ വെച്ച് നിന്നെ ഇല്ലാതാക്കും. ഇതുപോലെ എത്ര പേരെ ഇല്ലാതാക്കിയിട്ടുണ്ട്. സിദ്ദിഖിനെ, ദിലീപിനെ, അങ്ങനെ എത്ര പേരെ ഇല്ലാതാക്കി. നട്ടല്ലോടെ നിവിൻ പോളിയും വിജയ് ബാബുവും ഒക്കെ തന്നെ തിരിച്ചടിച്ചു. അതുപോലെ ചെയ് എന്നാണ് പറയുന്നത്. ഓഡിയോ കേട്ട് നോക്ക്. രാഹുൽ മാങ്കൂട്ടത്തിലും ഏതോ ഒരു യുവതിയും തമ്മിൽ ലൈംഗിക ബന്ധമുണ്ട്, ശരി. അത് ഉഭയകക്ഷി സമ്മതത്തോടെ സമ്മതപ്രകാരം ചെയ്ത ഒന്നല്ലേ? ഒരാൾ മാത്രമല്ലല്ലോ ചെയ്തത്, രണ്ട് കൂട്ടർക്കും ഒരുപോലെ പങ്കുള്ളതാണെന്ന് അത് കേൾക്കുമ്പോൾ കാണുമ്പോൾ മനസ്സിലാകും. അതല്ലാതെ ഫോണിലൂടെ വിളിച്ച് ഗർഭമുണ്ടാക്കിയതല്ലല്ലോ. ശബ്ദരേഖയൊക്കെ സത്യമായിരിക്കും, അതിനെയൊന്നും തന്നെ എതിർക്കുന്നില്ല. വലിയ കോൺവെർസേഷനാണ്. യുവതിയുടെ സ്വകാര്യത രക്ഷിക്കാൻ വേണ്ടി അതിൻ്റെ ഒരു ഭാഗം മാത്രമേ ഇപ്പോൾ കേൾപ്പിക്കുന്നുള്ളൂ എന്നാണ് മാധ്യമങ്ങൾ പറയുന്നത്. യുവതിയുടെ സൗണ്ട് ആകട്ടെ അത് മാറ്റിയാണ് കേൾപ്പിക്കുന്നത്, ശരിയായിട്ടുള്ള ശബ്ദം പോലുമല്ല കേൾപ്പിക്കുന്നത്. ആയിക്കോട്ടെ, രണ്ടുപേരും ഒന്നിച്ച് ചെയ്തതല്ലേ? രാഹുൽ മാങ്കൂട്ടത്തിൽ പോയി റേപ്പ് ചെയ്തതല്ലല്ലോ. ഇവർ തമ്മിൽ ഒരു പക്ഷേ ലിവിൻ റിലേഷൻഷിപ്പ് ഉണ്ടായിരിക്കും, ഒന്നിച്ച് താമസിച്ചിട്ടുണ്ടായിരിക്കും, ഒന്നിച്ച് ബന്ധമുണ്ടായിരുന്നിരിക്കും, ഒരു സമയത്ത് ഗർഭമുണ്ടായി കാണും. ഇതൊക്കെ സ്വാഭാവികമായി സംഭവിക്കുന്നതാണ്. ആ പെൺകുട്ടിക്ക് കൂടെ ഇതിൽ ഉത്തരവാദിത്തമില്ലേ? പെൺകുട്ടി പരിശുദ്ധിയും രാഹുൽ മാങ്കൂട്ടത്തിൽ മോശക്കാരനുമായി മാറിയോ എന്നാണ് രാഹുൽ ഈശ്വർ ചോദിക്കുന്നത്. ഒരു ഘട്ടത്തിൽ അഭിപ്രായ വ്യത്യാസമുണ്ടാകാം, അതിൽ പരാതി നൽകുകയാണ് വേണ്ടത്. അതല്ലാതെ മാധ്യമ വിചാരണയ്ക്കും ഇതുപോലെ മറ്റുള്ളവർക്ക് ആഘോഷിക്കാനും ഭരണപക്ഷത്തിനും BJPക്കുമൊക്കെ തന്നെ ഇട്ടുകൊടുക്കാനും വേണ്ടിയിട്ടുള്ള ഒരു നീക്കമല്ല നടത്തേണ്ടത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. രാഹുലിനെതിരെ പരാതി ഉന്നയിച്ച് നിരവധി ആളുകൾ ഇപ്പോൾ രംഗത്ത് വരുന്നു. അവർ മാധ്യമങ്ങളിലൂടെ ആരോപണം മാത്രമാണ് മുന്നോട്ട് വയ്ക്കുന്നത്. തെളിവുകൾ കൈവശമുണ്ടെങ്കിൽ ഉറപ്പായും പോലീസിൽ പരാതി നൽകുക, കോടതിയിൽ അഭയം പ്രാപിക്കുക. അതല്ലാതെ മാധ്യമങ്ങൾക്ക് മുന്നിൽ ഇട്ടുകൊടുത്ത് തുണിയുരിക്കാനുള്ള ഒരവസരമാക്കി ഇതിനെ നോക്കി കാണരുത് എന്നുകൂടിയാണ് പറയുന്നത്. ഇതുകൂടാതെ രാഹുലുമായി ബന്ധപ്പെട്ട് നടി റിനി ആൻ ജോർജിൻ്റെ ചില വെളിപ്പെടുത്തലും അതുപോലെ തന്നെ ഗർഭമലസിപ്പിക്കാൻ യുവതിയെ നിർബന്ധിക്കുന്ന ശബ്ദ സന്ദേശവും സഹപ്രവർത്തകയ്ക്ക് അയച്ച ചാറ്റുകളും ഒക്കെ തന്നെ പുറത്തു വന്നതോടെയാണ് രാജിയല്ലാതെ മറ്റു വാർത്തയില്ല എന്നുള്ള ഒരവസ്ഥയിലേക്ക് എത്തിയത്. അടൂരിലെ വീട്ടിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ ആദ്യം രാജിവെച്ചു എന്ന കാര്യം Rahul Mamkootathil സമ്മതിച്ചിരുന്നില്ല, നിഷേധിക്കുകയായിരുന്നു. എന്നാൽ ആവർത്തിച്ച് മാധ്യമപ്രവർത്തകർ ചോദ്യം ചോദിച്ചപ്പോൾ ഇതുവരെ ആരും തന്നോട് രാജി ആവശ്യപ്പെട്ടിട്ടില്ല. പുറത്തു വന്ന ഈ ചാറ്റുകളും ശബ്ദ സന്ദേശങ്ങളും ഇന്നത്തെ കാലത്ത് ആർക്കും വ്യാജമായി സൃഷ്ടിക്കാൻ കഴിയുമെന്നാണ് രാഹുൽ പറയുന്നത്. എന്നാൽ രാഹുൽ അത് തുറന്ന് സമ്മതിച്ചിട്ടില്ല. യുവനടി ആരുടെയും പേര് പറഞ്ഞിട്ടില്ല, തന്നെ പറ്റിയാണ് പറഞ്ഞതെന്ന് വിശ്വസിക്കുന്നില്ലെന്നാണ് രാഹുൽ പറയുന്നത്. നടിയാകട്ടെ ഈ നിമിഷം വരെയും ആരുടെയും പേര് പറയാതെ ചില സൂചനകൾ കൊടുത്തും ചില വാക്കുകൾ പറഞ്ഞുമൊക്കെ തന്നെയാണ് രാഹുലിനെ പ്രതിസ്ഥാനത്ത് നിർത്തുന്നത്. തനിക്കെതിരെ ആരോപണം ഉന്നയിച്ച യുവനടി തൻ്റെ അടുത്ത സുഹൃത്തു കൂടിയാണ്. അവർ ഇപ്പോഴും സൗഹൃദം തുടരുന്നുണ്ട്. തന്നെക്കുറിച്ച് അങ്ങനെ അവർ പറയുമെന്ന് താൻ വിശ്വസിക്കുന്നില്ല. ഈ രാജ്യത്തിൻ്റെ നിയമത്തിന് വിരുദ്ധമായി ഒരു കാര്യവും താൻ ചെയ്തിട്ടില്ല. നിയമവിരുദ്ധമായി എന്തെങ്കിലും പ്രവർത്തിച്ചതായി ആരും ഇതുവരെ പരാതിയും കൊടുത്തിട്ടില്ല. പരാതി ഉണ്ടാകുന്ന പക്ഷം അത് തെളിയിക്കാൻ നിയമ പോരാട്ടത്തിന് താനും ബാധ്യസ്ഥനാണ്. അങ്ങനെ എന്തെങ്കിലുമുള്ള ഒരു പരാതി ഉണ്ടോ? ആരോപണങ്ങളല്ലേ നിലവിൽ കാറ്റിൽ ഉയർന്ന് കേൾക്കുന്നുള്ളൂ. ഗർഭഛിദ്രം നടത്താൻ നിർബന്ധിച്ചു എന്നൊരു പരാതി ആരെങ്കിലും കൊടുത്തിട്ടുണ്ടോ? ശബ്ദ സന്ദേശങ്ങൾ ഉണ്ടാക്കാൻ ആർക്കും കഴിയും. കോൺഗ്രസിന്റെ അനുഭാവിയായ വ്യക്തി എൻ്റെ പേര് പറഞ്ഞു. നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ താനിവിടെ ഉണ്ട്. താൻ ഇതുപോലെ ഉന്നയിക്കുന്ന ചോദ്യങ്ങൾക്കുള്ള മറുപടി കൂടി കിട്ടേണ്ടതാണ്. ഒരു യുവതിയെ നിർബന്ധിച്ച് ഗർഭം അലസിപ്പിക്കാനായി ശ്രമിച്ചെങ്കിൽ ആ യുവതി പരാതി കൊടുക്കട്ടെ, യുവതിയുടെ വീട്ടുകാർ പരാതി കൊടുക്കട്ടെ. ഇതുവരെയും അങ്ങനെ ഒരു പരാതി കിട്ടിയതായോ അങ്ങനെ ഒരു യുവതി മുന്നോട്ട് വന്നതായോ ഒന്നും തന്നെ കേൾക്കുന്നില്ല. ചില മാധ്യമ വാർത്തകളും ഇതുപോലുള്ള ശബ്ദ സന്ദേശങ്ങളും സ്ക്രീൻഷോട്ടുകളും മാത്രമാണ്. ഒരു പോലീസ് സ്റ്റേഷനിൽ പോലും തനിക്കെതിരെ പരാതിയില്ലെന്ന് രാഹുൽ തറപ്പിച്ചു പറയുന്നു. ഇനി ഹണി ഭാസ്കരന് ഇതൊക്കെ തെളിയിക്കാൻ സാധിക്കുമോ? രണ്ടുപേർ സംസാരിക്കുന്നത് തെറ്റാണെങ്കിൽ ഞാൻ മാത്രമല്ല അവരും തെറ്റാണ് ചെയ്തിട്ടുള്ളത്. ഹണി ഭാസ്കരന് ആക്ഷേപമുണ്ടെങ്കിൽ അവരത് തെളിയിക്കട്ടെ. വാർത്താ സമ്മേളനത്തിലൊടുവിൽ നാടകീയമായി യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം രാജിവെക്കുന്നുവെന്ന് രാഹുലും പറഞ്ഞു. വിഷയത്തിൽ ധാർമ്മികതയുടെ പുറത്ത് രാജിവെക്കുന്നെന്നാണ് രാഹുൽ പറയുന്നത്. പാർട്ടി പ്രവർത്തകർ സർക്കാരിനെതിരായി നിലപാടെടുക്കുന്ന സമയത്ത് ഇത്തരം വിഷയങ്ങളിൽ ന്യായീകരിക്കേണ്ടി വരുന്നത് പ്രതിസന്ധി സൃഷ്ടിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ രാജിവെക്കുന്നു. കുറ്റം ചെയ്തതുകൊണ്ടല്ല രാജിവെക്കുന്നത്, മറിച്ച് താൻ ഇങ്ങനെ ഒരു സ്ഥാനത്തിരിക്കുമ്പോൾ തനിക്ക് വേണ്ടി തൻ്റെ സഹപ്രവർത്തകർ സംസാരിക്കേണ്ടി വരരുത് എന്നുള്ളത് ഉദ്ദേശിച്ചുകൊണ്ടാണ്. Rahul മാങ്കൂട്ടത്തിനെതിരെ ഇത്തരം ആരോപണം ഉയർന്നപ്പോൾ അതിനുള്ള മറുപടി അദ്ദേഹം തന്നെ പറയണമെന്ന ആവശ്യം പാർട്ടിക്കകത്ത് തന്നെ ഉയർന്നു കേട്ടിരുന്നു. ചില വാട്സപ്പ് തർക്കങ്ങളും ഇതിനു പിന്നാലെ നാം ഏവരും കണ്ടതുമാണ്. ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്നും രാഹുൽ മാറി നിൽക്കണമെന്നും ആവശ്യം ഉയർന്നിരുന്നു. അന്വേഷണ വിധേയമായി രാഹുലിനോട് മാറി നിൽക്കാൻ കോൺഗ്രസ് തന്നെ ആവശ്യപ്പെട്ടു എന്ന സൂചന നേരത്തെ തന്നെ കിട്ടിയിരുന്നു. ആദ്യം കേട്ടത് ഗർഭഛിദ്ര ആരോപണമായിരുന്നു. അതിൽ മുഖം വയ്ക്കാതെയും വെച്ചും പലതും പറഞ്ഞും പറയാതെയും ഒക്കെ തന്നെ രാഹുലിനെതിരെ നിലപാട് ഘടിപ്പിച്ചു. ദേശാഭിമാനി മുതൽ മറ്റു ചില ചാനലുകൾ വരെ.
Rahul അനുകൂലികളാകട്ടെ പിതൃശൂന്യ നിലപാടെന്നും ആരോപണമെന്നും പറഞ്ഞുകൊണ്ട് അതിനെ പൂർണ്ണമായും തള്ളിക്കളഞ്ഞ് സമൂഹ മാധ്യമങ്ങളിലുണ്ടായ പല വിഷയങ്ങളെയും ശക്തമായി ചേർത്ത് നിന്ന് തോൽപ്പിക്കുകയായിരുന്നു. അതിനിടയിലാണ് നടിയുടെ വെളിപ്പെടുത്തൽ, അതിന് പിറകെ ഹണി ഭാസ്കറിൻ്റെ വെളിപ്പെടുത്തൽ, ഇപ്പോൾ ഇതാ ഒരു യുവതിയുടെ ശബ്ദ സന്ദേശവും. കഴിഞ്ഞ ദിവസം നടിയുടെ വെളിപ്പെടുത്തൽ ഉണ്ടായതോടെയാണ് ഗർഭചിത്ര ആരോപണത്തിൻ്റെ ബലം വർദ്ധിച്ചത്. യുവതിയോട് ഗർഭചിത്രം നടത്താൻ രാഹുൽ നിർബന്ധിക്കുന്നു എന്ന് അവകാശപ്പെടുന്ന ഒരു ഓഡിയോ സന്ദേശം പുറത്തു വന്നു. അതോടെ ഏറ്റവും ഒടുവിൽ രാഹുലിന് പിടിച്ചു നിൽക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തി. ഇത്രയും കാലം താങ്ങും തണലുമായ കൈപിടിച്ചുയർത്തിയ എല്ലാ നേതാക്കളും കൈവിട്ടു. അതോടെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം രാജിവെക്കുക എന്നതല്ലാതെ മറ്റൊരു മാർഗവും മുന്നിലില്ലായിരുന്നു. കടുത്ത പ്രതിഷേധമാണ് രാഹുലിനെതിരെ പ്രതിപക്ഷ സംഘടനകൾ ഉയർത്തിയത്. അതുപോലെ തന്നെ ഭരണപക്ഷ സംഘടനയും. പത്തനംതിട്ടയിലെ രാഹുലിന്റെ വീട്ടിലേക്ക് DYFI പ്രതിഷേധം സംഘടിപ്പിച്ചു. വീട്ടിലേക്ക് തള്ളിക്കയറിയുള്ള പ്രതിഷേധം. വയനാട്ടും പാലക്കാട്ടും പ്രതിഷേധ മാർച്ച് നടക്കുന്നു. MLA സ്ഥാനം കൂടി രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് പാലക്കാട് മഹിളാ മോർച്ച പ്രവർത്തകരുടെ പ്രതിഷേധവും. പെണ്ണുപിടിയനായ സംസ്ഥാന പ്രസിഡന്റല്ല സംഘടനയ്ക്കുള്ളതെന്ന് പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്തണമെന്നാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയിൽ വനിതാ നേതാവ് ഉയർത്തിയ ഒരു ആവശ്യവും. യുവനടിയുടെ വെളിപ്പെടുത്തലിന് പിറകെയാണ് ആലപ്പുഴയിൽ നിന്നുള്ള സംസ്ഥാന ഭാരവാഹി സ്നേഹ യൂത്ത് കോൺഗ്രസ് വാട്സപ്പ് ഗ്രൂപ്പിൽ ഇങ്ങനെ ഒരു ചർച്ച തുടങ്ങിയത്. ആദ്യം പ്രതിരോധിച്ചു, പിന്നീട് നിരവധി ആളുകൾ സ്നേഹയ്ക്കുള്ള പിന്തുണ അർപ്പിച്ചു. പറഞ്ഞതിൽ എന്താണ് തെറ്റെന്നുള്ള ചോദ്യം വന്നു. ഏറ്റവും ഒടുവിൽ പുറത്തു മാറി നിൽക്കുക, ഇനിയിപ്പോൾ ഏത് പ്രോമിസിംഗ് നേതാവായിരുന്നാലും തൊണ്ടയിൽ പുഴുത്തത് കാർക്കിച്ച് തുപ്പണമെന്നായിരുന്നു രാഹുലിൻ്റെ പേര് പറയാതെ യുവനേതാവായ ജിൻഡോ ജോൺ അടക്കം വിമർശിച്ചത്. എന്തായിരുന്നാലും രാഹുൽ ഇപ്പോൾ വിട്ടുനിൽക്കുകയാണ്. നിയമ നടപടി സ്വീകരിക്കാനുള്ള എല്ലാ തരത്തിലുള്ള നടപടികളും രാഹുൽ ആലോചിക്കുന്നുവെന്ന് വേണം മനസ്സിലാക്കാൻ. കോൺഗ്രസിനെ സംബന്ധിച്ച് പ്രത്യേകിച്ച് തദ്ദേശ തിരഞ്ഞെടുപ്പ്, നിയമസഭാ തിരഞ്ഞെടുപ്പുകൾ വരാനിരിക്കെ ഇത് വലിയൊരു തിരിച്ചടിയാകുമെന്ന കാര്യത്തിലും സംശയമില്ല. News desk Malayalivartha Inside.